കാസർഗോഡ് പാർലമെന്റ് നിയോജക മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പാറക്കടവിൽ പൊതുയോഗം നടന്നു. ലോക്കൽ സെക്രട്ടറി പുഷ്പാകരൻ കമ്പല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
അവരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു മതേതര രാഷ്ട്രത്തെ പടുത്തുയർത്താൻ ഞങ്ങൾ ഉണ്ടാകുമെന്ന ആർജവത്തോടുകൂടി ഈ സമൂഹത്തോട് വിളിച്ചു പറയാൻ ഈ കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്ന രാഹുൽ ഗാന്ധിക്ക് പോലും കഴിഞ്ഞിട്ടില്ല എന്നിടത്ത് ഈ സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടത്തിൽ എന്ത് ആത്മാർത്ഥത കാണിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സാധിക്കും? അവിടെയാണ് ഈ രാഷ്ട്രീയപരമായ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഏറ്റവും അവസാനം വന്ന് വന്ന് ഇതാ Kerala ത്തിൽ തന്നെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ എടുത്തു നോക്കൂ. അഞ്ച് ബിജെപി സ്ഥാനാർത്ഥികൾ, Kerala ത്തിൽ മത്സരിക്കുന്ന അഞ്ച് ബിജെപി സ്ഥാനാർത്ഥികളെ ബിജെപിക്ക് സംഭാവന ചെയ്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഒരു കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കിങ് മേക്കർ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മുടിചൂടാ മന്നനായിട്ട് അന്നും ഇന്നും നിൽക്കുന്ന എ കെ ആന്റണി, എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, യൂത്ത് കോൺഗ്രസിന്റെ മീഡിയ സെല്ലിന്റെ അഖിലേന്ത്യാ നേതാവായിട്ട് ദീർഘകാലം പ്രവർത്തിച്ച അനിൽ ആന്റണി ഇപ്പോ പത്തനംതിട്ടയിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതാ വന്ന് വന്ന് ഏറ്റവും അവസാനം കഴിഞ്ഞ പ്രാവശ്യം പിണറായി വിജയനെ മടയിൽ പോയി തളയ്ക്കാൻ വേണ്ടിയിട്ട് സുധാകരൻ നേരിട്ട് പറഞ്ഞു വിട്ടിട്ടുള്ള പുലിയാണ് രഘുനാഥ്. ആ മടയിൽ പോയി തളച്ച് കൊല്ലം 2.5 കഴിയുന്നതിന് മുമ്പ് കോൺഗ്രസിന്റെ കൊടി താഴ്ത്തി വെച്ചുകൊണ്ട് താമരയെടുത്തിട്ട് ഇതാ കണ്ണൂരിൽ സുധാകരനെതിരായിട്ട് തന്നെ രഘുനാഥ് ബിജെപി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം. വന്ന് വന്നിതാ ഇന്ന് പറഞ്ഞെത്തി സുധാകരന്റെ പിഎ മനോജ് ബിജെപിയിൽ പോയി ചേർന്നു. ആക്ഷേപമൊന്നുമില്ല, നേതാവ് പറഞ്ഞു വിട്ടിട്ടുണ്ട്, നിങ്ങൾ നേരത്തെ പോവുക, എന്റെ കസേര പിടിക്കുക, തൂർത്ത് വൃത്തിയാക്കിയിട്ട് തുടച്ചു വെക്കുക, 26 കഴിഞ്ഞാൽ ഞാനും അങ്ങോട്ട് തന്നെയാണ് എന്ന് കൃത്യമായിട്ട് Kerala രാഷ്ട്രീയത്തോട് പറഞ്ഞു വെക്കുന്നു കെപിസിസി പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ.
ശിവദാസൻ കൊല്ലാട അധ്യക്ഷനായി. ജോസ് പതാലിൽ, ടി ബി പ്രസാദ്, പി വി പുരുഷോത്തമൻ തുടങ്ങിയവർ സംസാരിച്ചു.